നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ കൊല്ലാൻ രണ്ടാം പ്രാവശ്യവും ശ്രമം നടത്തിയിരിക്കുകയാണ്. ഇത്തവണ ഒരു അമ്പത്തേഴ് വയസ്സുകാരനാണെങ്കിൽ മുൻപ് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചത് ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. എന്തുകൊണ്ടാണ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ പ്രചരണങ്ങൾക്കിടയിൽ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനെ മാത്രം വകവരുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ Kamala Haris ഇന് എതിരെ വധശ്രമം നടക്കുന്നില്ല എന്നാണ് America യിലെയും ലോകരാജ്യങ്ങളിലെയും ഭൂരിപക്ഷം ആളുകളും നേതാക്കന്മാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലക്ഷൻ പ്രചരണങ്ങൾക്ക് ഇടയിൽ Donald Trump പലതവണ പ്രസ്താവിച്ചിരുന്നു, അദ്ദേഹം അടുത്ത തവണ പ്രസിഡന്റായി അധികാരത്തിൽ വന്നാൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ Ukraine ഉം റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്ന്. Ukraine ഉം റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചാൽ America യിലെ വൻകിട ചെറുകിട ആയുധ നിർമ്മാണ കമ്പനികൾക്ക് അമേരിക്കൻ ഗവൺമെൻറ്റിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ബിസിനസ് ത്വരിതഗതിയിൽ നഷ്ടപ്പെടും. ഇപ്പോൾ തന്നെ അമേരിക്കൻ ഗവൺമെൻറ് നൂറ് ബില്യൺ ഡോളേഴ്സോളം വരുന്ന ആയുധങ്ങൾ അമേരിക്കൻ ആയുധ നിർമ്മാണ കമ്പനികളിൽ നിന്നും വാങ്ങി Ukraine ഇന് സപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അറുപത് ബില്യൺ ഡോളേഴ്സോളം വരുന്ന ആയുധങ്ങൾ അമേരിക്കൻ ഗവൺമെൻറ് അമേരിക്കൻ ആയുധ നിർമ്മാണ കമ്പനികളിൽ നിന്നും വാങ്ങി Ukraine ഇന് നൽകാനുള്ള പ്ലാനുകൾ തയ്യാറാക്കിക്കൊണ്ടുവരികയാണ് ഇപ്പോൾ. ഈ പരിതസ്ഥിതിയിൽ നവംബറിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ Donald Trump അധികാരത്തിൽ വന്നാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്ത് വ്ളാഡിമിർ പുടിനുമായി ചേർന്നുകൊണ്ട് റഷ്യ Ukraine യുദ്ധം പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കും എന്ന് അമേരിക്കൻ ആയുധ നിർമ്മാണ കമ്പനികൾക്ക് നന്നായി അറിയാം. Ukraine റഷ്യ യുദ്ധം പെട്ടെന്ന് തന്നെ അവസാനിച്ചു കാണാൻ ആഗ്രഹമില്ലാത്ത അമേരിക്കൻ ആയുധ നിർമ്മാണ കമ്പനികളായിരിക്കും ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്തുവാൻ അണിയറയിൽ നിന്നും പ്രവർത്തിച്ചത് എന്നാണ് America യിലെയും ലോകത്തിലെ പലരും അനുമാനിക്കുന്നത്. Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഒരു പക്ഷേ ഡൊണാൾഡ് ട്രംപിനെ വധിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ നിന്നും പ്രവർത്തിച്ചിട്ടുണ്ടാകാം എന്നാണ് ഇപ്പോൾ പലരും കരുതുന്നത്. അമേരിക്കൻ സി ഐ എ ഈയിടെ പ്രസ്താവിച്ചത് Ukraine പ്രസിഡന്റ് Vladimir Zelenski ഒരു അഴിമതിക്കാരനാണെന്നും America യിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും യുദ്ധത്തിന് വേണ്ടി അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പണത്തിൽ നല്ലൊരു ശതമാനം സെലൻസ്കി ആരും അറിയാതെ ലോകത്തിലെ പല രാജ്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ പേരിൽ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. Donald Trump ഒരു പക്ഷേ അധികാരത്തിൽ വന്നാൽ വ്ളാഡിമിർ സെലൻസ്കിക്ക് America യിൽ നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പണവും ആയുധങ്ങളും ഉടനടി നിർത്തിവെക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ ജനത സംശയിക്കുന്നത് വ്ളാഡിമിർ സെലൻസ്കിയും ഒരു പക്ഷേ ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള കൊലപാതക ശ്രമത്തിൽ പങ്കാളി ആയിരിക്കാം എന്ന്. പ്രസിഡന്റ് ഇലക്ഷൻ പ്രചരണങ്ങൾക്ക് ഇടയിൽ Donald Trump പറഞ്ഞത്, ഞാൻ അധികാരത്തിൽ വന്നാൽ ഇപ്പോഴുള്ള ഇസ്രയേലിനെ ഒരു ഗ്രേറ്റർ ഇസ്രയേലാക്കി മാറ്റുമെന്നാണ്. അതിനർത്ഥം ഇസ്രയേൽ ഇപ്പോൾ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന ഗാസ മുഴുവനും ഇസ്രയേലിലേക്ക് മെർജ് ചെയ്തുകൊണ്ട് ഇസ്രയേലിനെ ഒരു വലിയ രാജ്യമാക്കാനുള്ള ഇസ്രയേലിൻ്റെ നടപടിക്രമങ്ങൾക്ക് Donald Trump പരിപൂർണ പിന്തുണ നൽകുമെന്നാണ്. ഇതിനെ തടയിടാൻ വേണ്ടി തന്നെയാകും ഇറാൻ്റെ നേതൃത്വത്തിൽ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രോക്സി സംഘടനകൾ ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുവാൻ വേണ്ടി പിന്നിൽ നിന്നും പ്രവർത്തിച്ചത്.